നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള 8.5 സെന്റ് സ്ഥലവും ഒരു ടെറസ് വീടുമാണ്. നിറയെ വീടുകളുള്ള പ്രദേശത്താണ് നമുക്ക് ഈ വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ള വീട്. 2 ബെഡ്റൂം, ഒരു store room, hall, kitchen, work area, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ സിറ്റുവേഷൻ. ഓക്കെ, ഞാൻ വീഡിയോ എടുക്കാൻ പോയ ടൈമിൽ അവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഓടിച്ചിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇതാണ് പഞ്ചായത്ത് റോഡ് ഈ കാണുന്നത്. മഴ പെയ്തിട്ട് കാലിൽ ചെളിയായിട്ട് കഴുകാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ ഈ വൈറ്റ് കളറായിട്ട് കാണുന്ന ആ പൈപ്പിൻ്റെ ചോട്ടിൽ. അവിടെ കുറച്ച് നേരം ഞാൻ കാല് കഴുകിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണുന്നത് ഇതൊരു സൈഡാണ്. ഇതിലൊരു 2 തെങ്ങ്, വാഴ, അങ്ങനെ എന്തൊക്കെയുണ്ട്. അവിടെ പുല്ല് നിറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാതെ ഇരുന്നത്. ഇനി മറ്റൊരു സൈഡും കൂടി നമുക്ക് കാണാം. ഇത് സ്റ്റെയർ വരുന്നത് പുറത്തു കൂടെയാണ് കേട്ടോ. കാർ പോർച്ചുണ്ട്. ഇത് മറ്റൊരു സൈഡാണ്. ബാക്കിൽ മതിൽ കെട്ടിയേക്കാണ്. ഇതിൽ 2 ബെഡ്റൂം, ഒരു സ്റ്റോർ റൂം, കിച്ചൺ, ഹാള്. വെള്ളത്തിന് ജലനിധി കണക്ഷനാണ് പറഞ്ഞുവല്ലോ. ഇതിൻ്റെ വർക്ക് ഏരിയ നമുക്ക് ഷീറ്റ് ഇറക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99 ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ടിട്ട് ഇരുന്നുള്ള ഡീലിങ് മാത്രമേ നടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആൾ നമ്മളോട് പറഞ്ഞ വില ഞാൻ നിങ്ങളോട് പറഞ്ഞു, 15 ലക്ഷം രൂപ ഡയറക്റ്റ് നമ്മളെ കൂട്ടി പോയി അവിടെ ഇരുന്ന് സംസാരിച്ച് നമുക്ക് അവർ നിങ്ങൾക്ക് എത്രയ്ക്ക് തരുന്നോ അത്രയും നമുക്ക് സന്തോഷമുള്ളൂ. ചെറിയ രീതിയിലൊക്കെ മാറ്റം വരും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.